ഒരു ധനികനായ ക്രിസ്ത്യൻ പിതാവിന് ഭാര്യയും ധൂർത്തനായ ഒരു മകനുമുണ്ടായിരുന്നു. കുറച്ച് സ്ഥാവര സ്വത്ത് തനിക്ക് കൈമാറണമെന്ന് മകൻ പിതാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ അയാൾ അതിനു വഴങ്ങിയില്ല. സ്വത്തിന്റെ പിന്തുടർച്ചാവകാശത്തിനായി മകൻ പിതാവിനെ കൊലപ്പെടുത്തി. ശേഷം IPC 302 വകുപ്പ് അഥവാ ഭാരതീയ ന്യായ സംഹിതയിലെ 103-1 വകുപ്പ് പ്രകാരം സെഷൻസ് കോടതി മകന്റെ മേൽ കൊലപാതകകുറ്റം ചുമത്തുകയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 1925-ലെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിലെ വ്യവസ്ഥകളാണ് ക്രിസ്ത്യാനികൾക്കിടയിലെ വിൽപത്രം എഴുതാതെ മരിച്ചയാളുടെ പിന്തുടർച്ചാവകാശങ്ങൾ നിയന്ത്രിക്കുന്നത്. മരിച്ചയാളുടെ വിധവയും കുട്ടികളുമാണ് സ്വത്തിന്റെ അവകാശികൾ. പ്രസ്തുത നിയമത്തിന്റെ 33-ാം വകുപ്പിൽ ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നു. വ്യവസ്ഥ പ്രകാരം വിധവയുടെ വിഹിതം 1/3 ഏകമകന്റെ വിഹിതം 2/3. മകനെ ശിക്ഷിച്ച സെഷൻസ് ജഡ്ജിക്ക് കൊല്ലപ്പെട്ട പിതാവിന്റെ സ്വത്ത് അനന്തരാവകാശമായി നൽകുന്നതിൽ നിന്ന് മകനെ അയോഗ്യനാക്കുന്നതിന് CrPC അഥവാ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരമുള്ള ഒരു അധികാരവുമില്ല. ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ സ്വത്ത് അനന്തരാവകാശമായി ലഭിക്കുന്നതിൽ നിന്ന് കൊലപാതകിയെ അയോഗ്യനാക്കുന്നില്ല. എന്നാൽ കൊലപാതകിയായ മകനെയോ മകളെയോ കൊല്ലപ്പെട്ട പിതാവിന്റെ സ്വത്ത് അവകാശമാക്കാൻ അനുവദിച്ചാൽ അത് അനീതിക്ക് തുല്യമായേക്കാം. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ കൊലപ്പെടുത്തിയ വ്യക്തിയുടെ സ്വത്തിന്റെ അനന്തരാവകാശികളിൽ നിന്നും കൊലപാതകിയെ ഒഴിവാക്കിയിരിക്കുന്നു. മാണി വേഴ്സസ് പാറുവിൽ റിപ്പോർട്ട് ചെയ്ത വിധിന്യായത്തിൽ ഈ പൊതുതത്വമാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട വിധിന്യായത്തിന്റെ വസ്തുതകൾ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഇരയുടെ സ്വത്തിന്റെ പിൻഗാമിയാകാൻ കൊലപാതകിക്ക് അർഹതയില്ല എന്ന പൊതുതത്വം പ്രസ്തുത വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ സ്വത്ത് അനന്തരാവകാശമായി ലഭിക്കാൻ കൊലപാതകിക്ക് അർഹതയില്ലെന്ന സമീപനത്തിന് മതിയായ ന്യായമുണ്ട്. നിയമവ്യവസ്ഥകൾ ഈ ഒരു വിഷയത്തെപ്പറ്റി കാര്യമായി ചിന്തിച്ചിട്ടില്ലായെങ്കിലും ഇത്തരമൊരു വ്യാഖ്യാനം നിയമത്തിന് അഥവാ സാമാന്യബുദ്ധിക്ക് എതിരായിരിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ സ്ഥിതിയിൽ കൊലപാതകിയായ മകനും മകളും നിയമപരമായ പിന്തുടർച്ച അവകാശിയാണ്. വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണിത്. അതിനാൽ പ്രകടമായ ഈ അനീതി മാറ്റുവാൻ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.